തൃശൂർ പൂരം കലക്കാനുള്ള ശ്രമം ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ് സംഭവം നടന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതിനു പിറകിലും ADGP MR Ajith കുമാറാണ് എന്നാണ് PV Anwar ആരോപിച്ചത്. അത് അദ്ദേഹം വെറുതെ പറയുന്നതല്ല, അതിനാധാരമായ ഒരു സംഭവം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ 3 ദിവസം മുമ്പുള്ള ഒരു Facebook പോസ്റ്റുണ്ട്. ആ Facebook പോസ്റ്റ് കൃത്യമായും പറയുന്നുണ്ട് ആരാണ് തൃശൂർ പൂരം കലക്കിയതിന് പിറകിൽ എന്ന്, അതിൽ സുരേഷ് ഗോപിക്കുള്ള പങ്ക് എന്താണ് എന്ന്. തൃശൂർ പൂരം കലക്കി BJPക്ക് പാതയൊരുക്കി കൊടുത്തവർ, അതിന് മുൻപന്തിയിൽ നിന്നവൻ, അതാണ് MR Ajith Kumar എന്നാണ് PV Anwar ആരോപിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റ് നമുക്കൊന്ന് നോക്കാം. അതിങ്ങനെയാണ്: അവന്മാരൊക്കെ കമ്മികളാണ് സാറേ എന്ന് പറഞ്ഞുകൊണ്ടാണ് Facebook പോസ്റ്റ് ആരംഭിക്കുന്നത്. അവന്മാരൊക്കെ കമ്മികളാണ് സാറേ. തൃശൂർ പൂരം കലക്കി BJPക്ക് വഴിവെട്ടിക്കൊടുത്തത് ആര് എന്ന ചോദ്യവും അദ്ദേഹം ആദ്യം തന്നെ ഉന്നയിക്കുന്നുണ്ട്. തൃശൂർ പൂരം കലക്കി BJPക്ക് വഴിവെട്ടി കൊടുത്തതാര്? ഒരു വർഷത്തിന് മുൻപ് നടന്ന ഒരു കാര്യമാണ്. marunadan വിഷയം കത്തി നിൽക്കുന്ന സമയം തൃശൂർ ജില്ലയിലെ ഒരു മതസ്ഥാപനവുമായി ബന്ധപ്പെട്ട ചില ആളുകൾ തൃശൂർ രാമനിലയത്തിൽ എന്നെ കാണാനെത്തിയിരുന്നു. മറുനാടനെതിരെയും പോലീസിനെതിരെയുമുള്ള അവരുടെ ചില പരാതികൾ നേരിട്ട് പറയാനാണ് അവർ എത്തിയത്. തൃശൂർ രാമനിലയത്തിൽ വെച്ച് PV അൻവറിനെ ഏതാനും പേർ കാണാൻ വന്ന അനുഭവമാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ വിവരിക്കുന്നത്. അതിനുശേഷം പറയാണ്, അവരുടെ സ്ഥാപനം ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ചിലർക്കെതിരെയും അവർക്കെതിരെ വ്യാജ വാർത്ത കൊടുത്തതിൻ്റെ പേരിൽ മറുനാടനെതിരെയും അവർ പരാതി നൽകിയിരുന്നെങ്കിലും യാതൊരു നടപടികളും സ്വീകരിച്ചിരുന്നില്ല. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്താനാണ് അവർ എത്തിയത്. വിഷയം ADGP Ajith കുമാറിനെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്നെ ഞെട്ടിച്ചു. ഇതാണ് PV Anwar പറയുന്നത്. വിഷയം ADGP Ajith കുമാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്നെ ഞെട്ടിച്ചു. അയ്യോ സാർ, വിഷയത്തിൽ ഇടപെട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അദ്ദേഹത്തോട് പറയേണ്ടതില്ല എന്നായിരുന്നു അവരുടെ മറുപടി. കാരണം അവരോട് അന്വേഷിച്ചു. അവർ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ഇന്നത്തെ തൃശൂർ MP Suresh ഗോപിയെ സമീപിച്ചിരുന്നു. വിഷയങ്ങൾ കേട്ട ശേഷം അദ്ദേഹം മൊബൈൽ സ്പീക്കറിലിട്ട് നമ്മുടെ സ്വന്തം ആളാണെന്ന് പറഞ്ഞ് ADGP Ajith കുമാറിനെ വിളിച്ചു. ഭവ്യതയോടെ കോളെടുത്ത ADGP വിഷയം പറഞ്ഞതോടെ ആദ്യം പ്രതികരിച്ചത് ഇങ്ങനെയാണ്: അവന്മാരൊക്കെ കമ്മികളാണ് സാറേ, അവന്മാരൊക്കെ കമ്മികളാണ് സാറേ. ഇതാണ് ADGPയുടെ ആദ്യ പ്രതികരണം. എന്ന് വെച്ചാൽ അവിടെ പരാതി പറഞ്ഞ ആൾ, അവിടെ എത്തിയ ആൾ എന്ന് PV അൻവറിനെ കാണാൻ വന്ന ആളുകളൊക്കെ കമ്മികളാണ് സാറേ എന്നാണ് പറയുന്നത് ADGP. അദ്ദേഹത്തിന്റെ പ്രയോഗമാണ് കമ്മികൾ എന്ന പ്രയോഗം. കമ്മികൾ എന്ന് വിളിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരെയാണ്, പ്രത്യേകിച്ച് CPIM-കാരെയാണ്. ആ പേര് വിളിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എതിരാളികളാണ്, എതിർഭാഗത്ത് നിൽക്കുന്നവരാണ്, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരാണ്, അതിനേക്കാളും ഉപരിയായി RSSകാരാണ്.
അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാരും SDPIക്കാരുമാണ്. അങ്ങനെയുള്ളവരാണ് CPIM പ്രവർത്തകരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെയും ഒക്കെ കമ്മികൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ആ വാക്കാണ് ADGP Ajith Kumar ഉപയോഗിക്കുന്നത്. അവിടെയാണ് പ്രശ്നം. ആ വാക്ക് അജിത് കുമാർ ഉപയോഗിക്കുന്നത് ആരോടാണ്? സുരേഷ് ഗോപിയോടാണ്. അങ്ങനെ സുരേഷ് ഗോപിയുടെ പ്രീതി പിടിച്ചു പറ്റാനാണോ, അതല്ല ഇദ്ദേഹം സ്വയം ഒരു BJPക്കാരനായി മാറിയോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗുരുതരമായ ആരോപണം PV Anwar മുന്നോട്ട് വെക്കുന്നത്. തൃശൂർ പൂരം കലക്കിയതിന് പിന്നിലും ADGP MR Ajith Kumar ഉണ്ട് എന്ന് അത് എളുപ്പത്തിൽ തള്ളിക്കളയാൻ കഴിയുന്ന കാര്യമല്ല. ഇത് സംബന്ധിച്ച് ഇപ്പോൾ പുതിയ മറ്റൊരു കാര്യവും കൂടി പുറത്തു വന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, PV അൻവറിന്റെ Facebook പോസ്റ്റ് അവിടെയും അവസാനിക്കുന്നില്ല, അദ്ദേഹം തുടരുകയാണ്. ഇത്തവണ തൃശൂരിലേത് BJPയുടെ അഭിമാന പോരാട്ടമായിരുന്നു. BJP അവരുടെ പോസ്റ്റർ ബോയിയായി സുരേഷ് ഗോപിയെ അവതരിപ്പിച്ച് പ്രധാനമന്ത്രി ഉൾപ്പെടെ 2 തവണ നേരിൽ വന്ന് പ്രചാരണം നടത്തിയ മണ്ഡലം. എന്തു വില കൊടുത്തും തൃശൂർ പിടിക്കും എന്ന് BJPയുടെ ഇത്തവണത്തെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നു. എന്നാൽ സഖാവ് VS സുനിൽകുമാറിന്റെ ജനകീയ മുഖം അവരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചു. തൃശൂർ പൂരം വിവാദമുണ്ടായിരുന്നില്ലെങ്കിൽ അവിടെ നിന്ന് സഖാവ് VS Sunilkumar ഉറപ്പായും തെരഞ്ഞെടുക്കപ്പെടും എന്ന സാഹചര്യമാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. ഇതൊക്കെ മാറ്റിമറിച്ചത് തൃശൂർ പോലീസിന്റെ പൂരം കലക്കൽ തന്നെയാണ്. താരതമ്യേന ജൂനിയറായ ACP Ankit Ashok സ്വന്തം താല്പര്യപ്രകാരം ഇങ്ങനെ ഒരു വിവാദത്തിൽ ഇടപെടുമെന്ന് നിങ്ങൾ ഇന്നും കരുതുന്നുണ്ടോ നിഷ്കളങ്കരെ? ഈ ചോദ്യമാണ് ചോദിക്കുന്നത് PV Anwar. താരതമ്യേന ജൂനിയറായ ACP Ankit Ashok സ്വന്തം താല്പര്യപ്രകാരം ഇങ്ങനെ ഒരു വിവാദത്തിൽ ഇടപെടുമെന്ന് നിങ്ങൾ ഇന്നും കരുതുന്നുണ്ടോ നിഷ്കളങ്കരെ? സുരേഷ് ഗോപിക്ക് വഴിവെട്ടിയത് ആരാണെന്ന് ഇനി ഞാനായി പ്രത്യേകിച്ച് പറയുന്നില്ല എന്നാണ് പറയുന്നത്. വിരൽ ചൂണ്ടുന്നത് ADGP MR Ajith കുമാറിലേക്ക് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് അന്ന് ഇതേക്കുറിച്ച് അന്വേഷിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അങ്കിത് അശോകനെ അന്ന് തന്നെ സ്ഥലം മാറ്റിയിരുന്നു. പക്ഷേ ഇലക്ഷൻ നടക്കുന്ന ഘട്ടമായതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ അനുവാദം നൽകാത്തതുകൊണ്ട് ഈ സ്ഥലം മാറ്റം നടപ്പായില്ല. പിന്നീട് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് അങ്കിത് അശോകന്റെ സ്ഥലം മാറ്റം നടപ്പായത്. പക്ഷേ അന്ന് ഇത് സംബന്ധിച്ച് അന്വേഷിക്കുമെന്ന് സർക്കാർ പറയുകയും ചെയ്തിരുന്നു. ആ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ട് ഇപ്പോൾ രംഗത്ത് വന്നത് അന്നത്തെ LDF സ്ഥാനാർത്ഥിയായ VS സുനിൽകുമാറാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം CPI നേതാവാണ് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അദ്ദേഹം മുൻമന്ത്രി കൂടിയായിരുന്നു. അദ്ദേഹമാണ് ആവശ്യപ്പെട്ടത് അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന്. അന്വേഷണ റിപ്പോർട്ടിൽ എന്താണ് കണ്ടെത്തലെന്ന് ജനങ്ങൾക്കറിയണം, തൃശ്ശൂർക്കാർക്കറിയണം എന്നാണ് VS Sunilkumar ആവശ്യപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി കേൾക്കാം.
അലങ്കോലപ്പെട്ട സമയത്ത് തന്നെ പറഞ്ഞൊരു കാര്യം, ഇതിൻ്റെ പിന്നിൽ പോലീസിന് കൃത്യമായ വീഴ്ച സംഭവിച്ചു എന്നുള്ളത് അന്ന് തന്നെ ഞാൻ ഉന്നയിച്ചിരുന്ന കാര്യം. ഞാൻ അതിലിപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. പക്ഷെ അതിൽ ADGP Ajith കുമാറിന്റെ പങ്കുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്ക് വ്യക്തമായ വിവരങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഈ അൻവർ പറഞ്ഞ കാര്യങ്ങളല്ലാതെ എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറയാനുള്ളത്, തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൻ്റെ പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ആ പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. കാരണം പൂരത്തിൻ്റെ പകൽ പൂരം നടത്തിപ്പിനിടയിൽ ഒരു പരാതിയില്ലാതെ നടന്ന പൂരം, അന്നത്തെ പൂരത്തിൻ്റെ പിന്നെ തെക്കോട്ടിറക്കം കഴിഞ്ഞതിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത് തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ആളുകളൊക്കെ തന്നെ അന്നത്തെ പോലീസ് കമ്മീഷണറുടെ കൂടെ നിന്ന് സെൽഫി വരെ എടുത്താണ് നന്നായി ചെയ്തു എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ആർക്കും ഒരു കംപ്ലൈൻറ്റും ഒരു പരാതിയും ഈ പൂരത്തിന് നടത്തിപ്പുമായി ബന്ധപ്പെട്ടില്ലാതെ എല്ലാവരും ഒന്നിച്ച് സഹകരിച്ച് നടക്കുന്ന പൂരം രാത്രി സമയത്ത് പൂരത്തിൻ്റെ മേളം നിർത്തിവെക്കാൻ പറയുക, ലൈറ്റ് ഓഫ് ചെയ്യുക, വെടിക്കെട്ട് നടത്തില്ല എന്ന് പറയുന്ന നാടകീയമായ നിലപാടുകൾ ഉണ്ടാവുകയും BJP സ്ഥാനാർത്ഥി RSSൻ്റെ നേതാക്കന്മാരോടൊപ്പം നാടകീയമായി അതിൻ്റെ പൂരത്തിൻ്റെ ഒരു ചടങ്ങുകളിൽ അതുവരെ പങ്കെടുക്കാതിരുന്ന BJP സ്ഥാനാർത്ഥി നാടകീയമായ രംഗ ആ സമയത്ത് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ളത് കൂട്ടി വായിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചന എല്ലാവർക്കും മനസ്സിലാവും.
ഇനിയാണ് കളി. ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ ആരൊക്കെയാണ് പിറകിൽ കളിച്ചത് എന്ന് മനസ്സിലാകും. അന്ന് എങ്ങനെയാണ് അവിടെ VHPയുടെ നേതാക്കൾ എത്തിയത്? എങ്ങനെയാണ് രാത്രിക്ക് രാത്രി സുരേഷ് ഗോപി അവിടെ എത്തിയത്? പകൽ മുഴുവൻ സുഗമമായി നടന്ന പൂരം എങ്ങനെയാണ് രാത്രിയാകുമ്പോൾ പ്രശ്നമുണ്ടാക്കുന്ന അവസ്ഥയുണ്ടായത്? അവിടെ BJP നേതാക്കൾ ഓടിയെത്തിയത് എങ്ങനെ എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നിരുന്നു. പക്ഷേ അന്നൊന്നും വ്യക്തമായ മറുപടി പറയാൻ തയ്യാറായില്ല. തൃശൂർ പൂരം കലക്കിയതിന് പിന്നിൽ സർക്കാരാണ്, അത് ഹൈന്ദവ ആചാരങ്ങളോട് സർക്കാരിനുള്ള വിയോജിപ്പും എതിർപ്പുമാണ് കാണുന്നത് എന്ന രൂപത്തിലുള്ള വലിയ പ്രചാരണം അവിടെ കൊണ്ടുപിടിച്ച് നടത്താൻ തുടർ ദിവസങ്ങളിൽ കഴിഞ്ഞു BJPക്ക്. അതിന് ഫലവും കൂടിയാണ് സുരേഷ് ഗോപിയുടെ വിജയം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അത് സൃഷ്ടിച്ചത് ആരാണ് എന്നത് കണ്ടെത്തേണ്ടതുണ്ട്. ഇപ്പോൾ അത് അതിപ്രധാനവുമാകുന്നു. അതുകൊണ്ട് തന്നെയാണ് PV Anwar ഉന്നയിച്ച ഈ പ്രശ്നം അത് അടിയന്തര ശ്രദ്ധ ആകർഷിക്കുന്നതാകുന്നതും അതുമാത്രമല്ല അത് ജനങ്ങൾ അറിയേണ്ടതാകുന്നതും.